ഉടുമുക്കടി ഉടുമുക്കൊക്ക് ഉടുമുക്കൊക്കടി ഉടുമുക്കൊക്ക് കാലിപ്പിച്ചണ്ട ഉടുമുക്കൊക്ക്. അപ്പൊ
നിമ്മിയേ, നമ്മുടെ ശുക്കുടി സുണ്ടടി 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 സുണ്ടടിയാണോ?
പോ, ഇവനെയും കൊണ്ട് പോവുക.
എന്നിട്ട് വേണം അതിൽ കൂടി ഇതിൽ കൂടി കുഴപ്പമില്ലായിരുന്നു.
ആ,
എന്റെ ഷുട്ടാവിടെ ഒട്ടിക്കണം, എന്റെ ഷുട്ട് അവിടെ ഒട്ടിച്ചിട്ടില്ലേ?
ഇവനെ കൊണ്ടുപോയാൽ റോക്കി ഒറ്റയ്ക്കിരിക്കണം.
അപ്പോൾ ഗൈസ്, നമ്മളിങ്ങോട്ടാ പോകുന്നത്. നമ്മൾ വെറുതെ ഒന്ന് നെന്മാറ പോവാണ്, കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്. ഓക്കെ,
വെറുതെ വെറുതെ നന്മറിക്കണം.
യാ യാ വെറുതെ ഇരിക്കല്ലേ നാട്ടിലൊക്കെ നാട്ടിൽ.
വാച്ചുണ്ടോ? വെറുതെ ഇരിക്കുമ്പോ അല്ലേ?
എന്റെ വാച്ച് കാണുന്നില്ല.
അതില്ലല്ലോ, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
അതെ അതെ, നീ നീ വല്ലാതെ ഓർത്താ നിന്നെ ഞാൻ ഹാ പൊക്കോ ഇവിടുന്ന് രണ്ടും. എന്നെ ട്രോളാൻ വേണ്ടി ഉണ്ടാക്കിയ ഗ്രൂപ്പാണോ ഇത്?
ഞാൻ ശരിക്കും
എ ടി എം കാർഡ് എടുത്താ
ഒരു സാധനം മറന്നു ഗൈസ്. ആ തിരിക്കാലോ ഇവിടുന്ന്. ബാക്കിലിരിക്കുവോ?
തിരിക്കാ, ഞാൻ ഇതിങ്ങനെ എടുക്കട്ടെ. ബാക്കിലേക്ക് പോയാ പോരാ, വണ്ടി തിരിയണ്ടേ. നമ്മൾ
ബാക്കിലേക്ക് സ്ഥലമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ ഡ്രസ്സ് നന്നായി ചേരുന്നുട്ടോ ജീൻസിന്. ജീൻസിന് എപ്പോഴും പത് നമ്മളിങ്ങനെ മറക്കാറില്ല അല്ലേ?
താങ്കളാണ് മറന്നത്, നമ്മളല്ല.
നീ എന്തായിരുന്നു ആദ്യം കാറി കയറിയിരുന്നില്ലേ?
ആ പിന്നെ
ഇപ്പൊ ചോദിച്ചാൽ അപ്പോഴേ ചോദിച്ചാണെങ്കിലോ
നന്നായി ഇത്രയും ഷോ ഇട്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട്
മൊബൈൽ എടുക്കാൻ മറന്നു ഗൈസ്.
ആര്?
ഞങ്ങൾ നെന്മാറയ്ക്ക് വന്നതാ ഗൈസ്.
യാ യാ യാ.
എന്താ എന്ത് വാങ്ങിക്കാനാണ്?
അങ്ങനൊന്നുമില്ല, ഇവിടെ വന്നിട്ട് തീരുമാനിക്കാന്ന് വിചാരിച്ചു.
അങ്ങനെയൊന്നുമില്ല.
ഇവിടെ വന്നിട്ട് തീരുമാനിക്കാന്ന് വിചാരിച്ചു.
വായ
ഞാനിങ്ങനെ തലയിൽ കണ്ടു പോയുണ്ട്.
അത് ഏതോ നന്നായിരിക്കുന്നു നോക്ക്.
പിന്നെ
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോവും, ഫ്രഷ് മോറിൽ പോയിട്ട് ഓരോ കോഫി കഴിക്കണമെന്നോ. അവർ എന്താ അത് കുറേ കാലമല്ലോ വന്നിട്ട് പറഞ്ഞിട്ട്. ഞാനും മിന്നൂരിലുണ്ടായപ്പോൾ ഞാനും പോകാറില്ല, കുറേ ആയി ഞാനും പോകാറില്ല. അവർ ഭയങ്കര അവിടുത്തെ സ്റ്റാഫുകളൊക്കെ നല്ല ബിഹേവിയറാണ്, നല്ല സ്വഭാവമാണ്. കുറേ ഫ്രണ്ട്സ് ഉണ്ട് അവിടെ. ഞങ്ങൾ കാണാണ്ടായപ്പോൾ അവർ പറയും, എന്താണ് നിങ്ങൾ കാണണേ ഇല്ലല്ലോ, അമ്മയും വരില്ല മോളും വരില്ല. എല്ലാവരെയും അന്വേഷിക്കും അവർ.
I don't like.
ഇതിൽ എം ആർ പിയും വേറെ ഇതിന്റെ പ്രൈസും ഉണ്ട്.
എൺപത്തൊമ്പത്. അപ്പോൾ അവളുടെ ഫ്രൈ പാൻ കേട് വന്നു പറഞ്ഞിട്ട് ഒരു ഫ്രൈ പാൻ വാങ്ങിക്കണം പറഞ്ഞിട്ട് കയറിയതാണ്.
ആ, അത് ഭയങ്കര. നീ വേറെ വില കുറഞ്ഞതുണ്ട്.
അപ്പോൾ നല്ല തൊള്ളായിരത്തി സംതിങ് ആണ്, തൊള്ളായിരത്തി ഇരുപതാണ്, നാനൂറ്റി അറുപത് രൂപ.
നാനൂറ്റി അറുപത് മൂടിയുണ്ട്. അത് നന്നല്ല.
അങ്ങനെ ഓഫർ. അപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചു.
പറ്റുമോ? ആ, ഇത് മൂടിയുണ്ട്.
മൂടിയുണ്ടോ? ആ, അപ്പം
ഇതെന്താ വില?
അതൊക്കെ വില തൊള്ളായിരം ആയിരമൊക്കെയാണ്.
നാനൂറ്റി അറുപത്.
ഇതും അതൊന്നല്ലേ?
ഒരെട്ട്.
വലിപ്പമുണ്ടോ? വലിപ്പമുണ്ടോ നമുക്ക്?
ഇത് എഴുന്നൂറ്റി എന്ത് തൊള്ളായിരം.
ഇല്ല. എന്താ ഇത് എഴുന്നൂറ്റി ഏത് കമ്പനി ഇമ്പെക്സിൻ്റെ അല്ലേ?
ഏ എനിക്ക് ഇങ്ങനത്തെ ആയാലും മതി.
എവിടെ നോക്കട്ടെ.
ഇത് വലുതുണ്ട്, വലുത്. എൺപത്തിനാല് വൈറ്റിന് വൈറ്റിന് എൺപത്തിനാല് എടുക്കണം.
മാവ് കുഴയ്ക്കാനുള്ളത് അല്ലേ?
ഇത് വേണോ ഇത് വേണോ?
വേണോ? ഇഷ്ടം പോലെ ഡവറകൾ കിടക്കും.
എന്നാ വേണ്ട. Have a nice day.
ഇത് മിന്നുവിന് കുക്കിങ്, ഇത് പട്ടിക്കുട്ടിക്ക്.
ഇത് അമ്മക്കുട്ടിക്ക്.
പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങി ഇനി വീട്ടിലേക്ക് പോവാണ്. എടുക്ക്, ഇതിനെ എടുക്ക്. അപ്പോ എന്തത് തേവിച്ച് പോണേ? അപ്പൊ അപ്പോ മിണ്ടാണ്ട് പോണു. എന്തേണ്ടി? ഏ ആ ഒന്ന് വളർത്തേനെ
അത് വളർത്താൻ വേണ്ടി കൊണ്ടുവന്നാണേ. മകളെ ഏറ്റി കൊണ്ടു നടത്താ.
വണ്ടിന്റെ കയ്യിന്ന്.
ചോറ് തന്നെ ചോറിന്റെ പോയിട്ട് അമ്മാനെ ചോറ്.
ഇല്ല, ഞങ്ങൾ നമ്മ
അത് ഞാനുണ്ടിട്ടാ.
എവിടേക്ക് പോണു? ഞാനുണ്ടാ.
കറക്കി.
കഴിച്ചടി.
കറക്കി കിട്ടി.
ഇതാ ഫായിലിരുന്നോട്ടാ. ഫായിസ നീ ഇരുന്നോ അതില്? ആ ഫയാസ് ഫായില് മിനു ഫായിലിന് ഓർമ്മയുണ്ടാ? ഏ ഇവനെ കണ്ട ഫായിലിൻ്റെ ഓർമ്മ വരും. ഞങ്ങൾ താത്താൻ്റെ വീട്ടിൽ പോയി കുട്ടീനെ എടുത്ത് കുറേ നേരം ഇരുന്ന്, താത്ത അവിടെ ഇല്ല, താത്തയുടെ മോളും പേരക്കുട്ടികളേ ഉള്ളൂ. പിന്നെ ഞങ്ങളവിടുന്ന് വേഗം അധികം നേരം നിന്നില്ല, വേഗം വന്നു. അങ്ങനെ വന്ന് വീടെത്തുമ്പോഴേക്കുള്ള കാഴ്ച കാണണോ? ഞങ്ങളുടെ കാറിൻ്റെ സൗണ്ട് കേട്ടാൽ ഇവിടുത്തെ കാഴ്ച ഭയങ്കരമാണ്. ഞങ്ങളിങ്ങനെയാണ്. കുറച്ച് പച്ചക്കറികൾ വാങ്ങിച്ചു. ഓ
അവർക്ക് കൊടുക്കണ്ട പറഞ്ഞ.
കാറ് വന്നാൽ എല്ലാവരും വരും. ഇനി അവിടെ ഇവർക്ക് കൊടുക്ക ഇവർക്ക് കൊടുക്കണ്ട പറഞ്ഞ നിലവിളിക്കണം അവിടെയുള്ള ആൾക്കാർ. നിങ്ങൾക്ക് എന്നെ കൊണ്ടുവന്നിരിക്കണം. ആളാ കുട്ടപ്പൻ വന്നു. കുട്ടപ്പനെ കാണാനില്ല വിചാരിച്ചാൽ ഒരു പാക്കറ്റ് പൊട്ടിച്ചാൽ മതി.
പിന്നെ എത്ര എണ്ണത്തിനാ?
ആ ഒരു പാക്കറ്റ് പൊട്ടിച്ചാൽ മതി.
ഓ.
അവിടെ തൊട്ട് കൊടുക്ക്. എന്നാ അവന് കൊടുക്ക് കുഞ്ഞപ്പന്. ഓ, ഒരു ചെറിയ കുട്ടിയുണ്ട്. കുട്ടപ്പന് കൊടുക്കടി.
വായി ഇത് കഴിക്കാത്തത്
ഇത് ഞങ്ങളുടെ നായി. അത് പേടിച്ചിട്ട്,
എടുക്ക്.
പിന്നെ പേടിച്ചിട്ടാണ്.
ഞാൻ മനുഷ്യന്
ഓ, ഇത് ഞങ്ങളെ കുട്ടപ്പൻ. അത് ഹണ്ടിങ്ങാണ്, വേട്ട വേട്ടപ്പട്ടിയാണത്. ഓ ആ ഇവൻ നിന്നാ വാങ്ങിക്കില്ല.
നോക്കി വാ, ഇവൻ ഇതാക്കുമ്പോ
ഇവൻ സീനിയറാണ്, ഗുണ്ടയാണ് ഇവിടുത്തെ. ഇപ്പോൾ ആ വെള്ളം കഴിക്കണതിന് ആരോ ഇതാക്കിയില്ലേ? കൊടുക്ക് കൊടുത്തോ. കടിച്ച് വായി തന്നില്ലേടാ.
അവനെ ഇടിക്കണം പിടിച്ചിട്ട്. ഒരു പാക്കറ്റ് കൂടി തരും.
പിന്നെ മതിയടി.
വിശപ്പാറുണ്ടേ ഇത്?
വിശപ്പ് ബിസ്ക്കറ്റ് ഉണ്ടോ? വിശപ്പായിരുന്നു. അതാ ഒന്ന് കിടക്കണത്.
ഇതാ വരും.
എന്നാ എടുത്തോ എടുത്തോ. അതാ മതി മിന്നു.
എനിക്ക് അവിടെ കൊടു.
കുട്ടപ്പനെ കൊടുക്കടി. ഡേ അപ്പുറത്ത് കൊണ്ടുപോയി കൊടുക്ക്. പിന്നെ ഡേ മിന്നുവിന്റെ പിന്നാലെ വരുന്നുണ്ട്. അതുകൊണ്ട് അത് മിന്നു മിന്നു അത് പോകണം നോക്ക്.
ആ.
വാങ്ങിയിട്ട് അവിടെ കൊണ്ടുപോയി തിന്നാൻ പോണു.
അവിടെ കൊണ്ട് വെക്കും.
ആ കഴിഞ്ഞു മതി.
കഴിഞ്ഞു. ഒരു കൂടി തരും.
ബാ ഞങ്ങൾക്ക് നിങ്ങൾ വീട്ടിൽ കളിച്ച് പൊക്കോളെ.
കഴിഞ്ഞു.
ഓടിക്ക ഓടിക്ക, നിന്റെ വീട്ടിലേക്ക് പോ. പോ കഴിഞ്ഞു.
കുണ്ടിയും കൂടി കൊടുക്കോ?
ഇതാ വെള്ളം എടുക്ക്, വെള്ളം എടുക്ക്. പിന്നെ അല്ലെങ്കിൽ ഒക്കെ ഇവിടെ തന്നെ നിൽക്കും. വെള്ളം എടുക്ക്, വെള്ളം എടുക്ക്.
അവൻ വാല് മാത്രല്ല.
ആ വാലും കുണ്ടിയൊക്കെ കുടിക്കും.
നോക്കി നോക്കി അവന്റെ ആട്ടം. അവൻ ചേട്ടാ എന്താ ഒഴിക്കട്ടെ ഒഴിക്കട്ടെ.
ഒഴിക്കും, മേലെ വെള്ളം ഒഴിക്കും. വെള്ളം അതാ വെള്ളം എടുത്ത് ഒഴിക്കും. കുട്ടപ്പം നടന്നു.
ആ. ഇതാ വരുന്നിടാ.
അതാ അതാ വെള്ളം എടുക്കണ്ട പെണ്ണ് മേലെ ഒഴിക്കേ. എന്താ പേരിന്? അതാ അതാ വെള്ളം തെളിച്ചാലേ ഇവർ പോകുള്ളൂ. പിന്നെ പിന്നെ ഇവിടെ ഒഴിക്കടാ ആരുടെ വണ്ടിയിൽ മേലെ, അല്ലെങ്കിൽ വണ്ടി കയറി ആ വെള്ളം കുടിക്കോ. വാടി വാ.
ഇതാ വാ. ഇതാ, നീ അല്ലടാ വന്നത് ഇന്നാള്.
എന്താണ് നമ്മ തരാം. കഴിച്ചോ എന്നാ കഴിച്ചോട്ടാ. പോ. ഇനി ഒരു രണ്ടാളും കൂടി ഉണ്ട് അവിടെ. ഏ ആ
അമ്മ, മഞ്ഞ ടോപ്പില്ലേ?
വാടി പെണ്ണേ വാ. അമ്മന്റെ മകൻ വാ. നമ്മ പോയി. മിന്നു എവിടെ പോയി? എന്താണ് പെമ്മി? ഏ
ഇതാ.
അമ്മന്റെ പെണ്ണെ വെള്ളമുണ്ടാ?
ഉം.
അമ്മന്റെ പെണ്ണേ, ആ നായി പിടിച്ചിട്ട് പോവും നിന്നെ. നായി പിടിച്ചിട്ട് പോവും. കേ പറയണ്ട. ഏ നിന്റെ വീട്ടിലേക്ക് പോയ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you. ബാക്കി നാളെ കാണാം കേട്ടോ.